Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഇൻക്ലൂസീവ് സ്പോർട്സ് സംഘടിപ്പിച്ചു. ജി എച്ച് എസ് എസ് വാണിയമ്പലം ഗ്രൗണ്ടിൽ നടന്ന മീറ്റിൽ അത്ലറ്റിക്സ് ഇനങ്ങളിലും ഗെയിമുകളിലുമായി നാൽപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമഗ്ര ശിക്ഷ കേരളം വണ്ടൂർ ബി ആർ സിയുടെ കീഴിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പ്രത്യേക പരിഗണനയർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ഇൻക്ലൂസീവ് സ്പോർട്സ് സംഘടിപ്പിച്ചത്.
ആവേശകരമായ പോരാട്ടമാണ്. ട്രാക്കിൽ നല്ല കൈയ്യടി കൊടുക്കുക.
വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. B P C Shaiji T Mathew, G H S S Vaniyambalam principal Anitha, H M Shoukath Ali, Subbaraj, cluster കോർഡിനേറ്റർമാർ, special എഡ്യൂക്കേറ്റർമാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ മത്സരങ്ങൾക്കായുള്ള സെലക്ഷനും നടത്തി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും മെഡലുകൾ വിതരണം ചെയ്തു. K L seventy one news, Wandoor.